ഇവിടെ എന്തോ സംഭവിച്ചത്? എന്റെ ഡോൾഫിൻ എവിടെ? ഇവിടെ ഇപ്പൊ ഈ ലീഡ് മാത്രമേ ബാക്കിയുള്ളൂ. അവന്മാർ ഈ ലീഡും പൊട്ടിച്ച് നീന്തി പോയാ. ദാ അടക്കുന്ന മൂന്നാമത്തെ ലീഡ്. ഓ നോ, ഡോൾഫിന് ലീഡ് പൊട്ടിക്കാൻ പറ്റുമായിരുന്ന? അവന്മാർക്ക് നല്ല സ്പീഡിൽ നീന്താൻ പറ്റും. ഒരുപാട് ദൂരം അങ്ങനെ നീന്തിയപ്പോഴേ കയറ് പൊട്ടി പോയതായിരിക്കണം മിക്കവാറും. എന്നെ ആർക്കും വേണ്ട. ഞാൻ ഈ കടലിൽ മുങ്ങി മരിക്കാൻ പോകുന്നു. അല്ലെങ്കിൽ വേണ്ട, ഉപ്പ് വെള്ളം മണ്ടേ കയറും. കുറച്ച് ഫ്രണ്ട്സ് കുറച്ച് ഫ്രണ്ട്സ് അത്രയും മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. എന്നെ ആർക്കും വേണ്ട. എന്നെ ജഡ്ജ് ചെയ്യാൻ വേണ്ടി ഈ മൂന്ന് മാക്രി മാത്രം ഇവിടെ ഉണ്ട്, അല്ലാതെ വേറെ ആരുമില്ല ഇപ്പൊ ഇവിടെ. ചിഞ്ചുവും മിഞ്ചുവും കുഞ്ചുവും ദാമും നീ വല്ലതും കാണും. റസ്റ്റി നീ എന്തെങ്കിലും അറിയുന്ന ഇവിടെ? Miss you bro. Okay, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പാണ്ടനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പാണ്ടനെ കിട്ടിയില്ല. ഇന്ന് ഞാൻ അവനെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ഗെയിമിലോട്ട് കയറിയതായിരുന്നു. ഇന്നലെ ഞാൻ കാണിച്ച ആ ഒരു ജംഗിൾ മാത്രമല്ല, എൻ്റെ വീടിനടുത്ത് വേറെയും ജംഗിളുണ്ട്. അങ്ങോട്ടൊന്ന് പോയിട്ട് അവന്മാരെവിടെയെങ്കിലും ഒന്ന് കണ്ടു പിടിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിരുന്നതായിരുന്നു ഞാൻ. ഞാൻ എന്താ റെക്കോർഡ് ചെയ്യാൻ കരുതി ഗെയിമിലോട്ട് കയറുന്നു. ഇവിടെ കുറച്ച് ലീഡ് മാത്രം പൊങ്ങി കിടക്കുന്നു. മൂന്ന് ഡോൾഫിനും ജില്ല വിട്ടുപോയി. എന്നാലും ഞാൻ വിട്ടുകൊടുക്കൂല. ഞാൻ ഇന്ന് പോയിട്ട് ആ പാണ്ടനെ കണ്ടുപിടിക്കാൻ പോകുന്നു. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ ഒരുപാട് നേരം അവന്മാരെ തപ്പി നടന്നു. എന്നിട്ട് അവന്മാരെ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഞാൻ അവന്മാരെ കണ്ടുപിടിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ബാക്കി ചെയ്യുന്നുള്ളൂ. അപ്പൊ ദാ ഈ ഒരു ഡയറക്ഷനിലോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ജംഗിളുണ്ട്. ഞാൻ ആ ഒരു ജംഗിളിലോട്ടൊന്ന് പോയിട്ട് എവിടെയെങ്കിലും അവന്മാർ സ്പോൺ ആവുന്നത് കണ്ടാൽ മാത്രമേ നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യൂ. മൈൻക്രാഫ്റ്റ് ദേവൻ ദാ വരുന്നപ്പോൾ ഓ അവസാനം കിട്ടി. ഒരുപാട് ദൂരം എനിക്ക് നോക്കേണ്ടി വന്നു, ഒരുപാട് ദൂരം. എന്റെ ലൊക്കേഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനിപ്പോൾ പത്ത് മൂവായിരം ബ്ലോക്ക് ദൂരം നിൽക്കണം എന്റെ വീട്ടിൽ നിന്ന്. അവസാനം ഞാൻ ഈ ഒരു കുഴിക്കകത്തുനിന്ന് ഈ ഒരു പാണ്ടനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവൻ നിൽക്കുന്നത് നോക്ക്, അവന്റെ ചെവിയാണ് കാണാൻ ക്യൂട്ട്. അയ്യോ, ഇവനെനിക്ക് ലീഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഓ നോ, അത് കാര്യങ്ങൾ കുറച്ച് പാടാക്കുമല്ലേ. ഈ ഒരു ബാമ്പു കുറച്ച് പൊട്ടിച്ചെടുത്തിട്ട് ഇത് കാണിച്ചാൽ മതി എന്ന് തോന്നുന്നു അവന്റെ ബാക്കിൽ നിന്ന്. ഓക്കെ, അവൻ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്, പക്ഷെ നല്ല സ്ലോ ആണ് അവൻ. ഇവിടെ തൊട്ടടുത്തൊരു കടലുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ആ ഒരു കടലിനടുത്തോട്ട് ഇവനൊന്ന് കൊണ്ടുപോകാൻ പറ്റി കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് ഇവനെ കൊണ്ടുപോകാൻ നല്ല സ്മൂത്ത് ആയിരിക്കും എന്റെ ബേസ് എത്തുന്നത് വരെ. ബ്രോ, എന്റെ പേര് Sudhy, ഞാനാണ് ഈ ഒരു വേൾഡിന്റെ ഉടമസ്ഥൻ. നീ ഈ ഒരു കാടിനകത്ത് കിടന്ന് കഷ്ടപ്പെട്ടതല്ല മതി, നിന്നെ ഞാനൊരു കൊട്ടാരത്തിലോട്ട് കൊണ്ടുപോകാൻ പോവുകയാണ്. റാതി കൊട്ടാരം. എന്റെ കൂടെ വന്ന് നടക്കുന്നത് കാണിച്ചു തരാം ഞാൻ. ഇവിടെ നിന്ന് കടലുള്ളത് ഈ ഒരു ഡയറക്ഷനിലോട്ട് എവിടെയാണ്. അപ്പൊ അതുവരെ ഞാൻ എന്തായാലും ഇവനിങ്ങനെ ലൂർ ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല. ആ ഒരു കടൽ വരെ ഒന്ന് എത്തിക്കാൻ പറ്റി കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ഈ ഒരു ബോട്ടിൽ കയറ്റി ഇവനെ കൊണ്ടുപോകാം. ബോട്ടിലോട്ട് ഇവൻ കയറുമെന്നാണ് എന്റെ ഓർമ്മ. ഓ, എന്റെ ബാക്കിൽ നിന്ന് വരുന്നത് നല്ല സ്ലോ ആയിട്ടാണ്. ചില സമയത്ത് ഒരു ബ്ലോക്ക് ഇവന് ജമ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ചാട് ചാട് മേലോട്ട് ചാട്. ഇത് അവിടെ തന്നെ സ്റ്റക്കായി തോന്നണ അവൻ. ആ ചാടാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, കൂടെ വാ കൂടെ വാ. ഇവന് റോള് ചെയ്യാനല്ലേ അറിയാം, അതെനിക്ക് അവൻ കാണിച്ചു തരുന്നുണ്ട്. കുറച്ചും കൂടെ പെട്ടെന്നൊന്ന് നടന്നു നിർന്നേ കൊള്ളായിരുന്നു മാൻ. ഇനി ഒരു അഞ്ഞൂറ് ബ്ലോക്ക് അങ്ങോട്ട് പോയാലേ ആ ഒരു കടലെത്തുള്ളൂ. ഓ, ഈ ഒരു കാട് കാണാനേ നല്ല ഭംഗിയുണ്ട്. ആ ഒരു വെയിലെല്ലാം വരുന്നതുണ്ട്. ഇന്ന് ഇവനെ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് ഒരു പേരും കൊടുത്ത് ഇവന് കറങ്ങി നിൽക്കാൻ വേണ്ടി ഒരു സ്പേസും കൊടുത്തിട്ട് എനിക്ക് കുറച്ച് പണി എന്തിനകത്ത് ചെയ്യാനുണ്ട്. ഇന്ന് നിന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഞാൻ അതെല്ലാം ചെയ്യുന്നുള്ളൂ. നീ ആള് നല്ല സ്പെഷ്യലാണ്. രണ്ട് ദിവസം കിടന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് നിന്നെ കിട്ടിയത്. ആ ഓക്കെ, ദൂ എനിക്ക് വെള്ളം കാണാൻ പറ്റുന്നുണ്ട്. ഇവനെ ഇനി അങ്ങോട്ടൊന്ന് എത്തിച്ചാൽ മതി. പിന്നീട് അങ്ങോട്ടുള്ള ദൂരം പോകുന്ന നല്ല എളുപ്പമായിരിക്കും, ഉള്ള കടലായതുകൊണ്ട്. ഓക്കെ, ദാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ബോട്ട് ഇവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ അതിനകത്തോട്ട് കയറും. നീ ബോട്ടിൽ ആ ഓക്കെ കയറുന്നുണ്ട്. എൻ്റെ അമ്മ, ആ ബോട്ടിനകത്ത് അവൻ നിറഞ്ഞിരിക്കുന്നു. എടാ, എനിക്കിരിക്കാൻ സ്ഥലമുണ്ട് അതിനകത്ത്. ആ ഭാഗ്യം, എനിക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ അമ്മു, ഞാൻ എന്താ ഇവനെ ഈ ഒരു ബോട്ടിലിരുത്തിയിട്ട് കരയിൽ കൂടി തുഴഞ്ഞുകൊണ്ട് പോവുകയാണ്. അവൻ നടക്കുന്നതിനേക്കാൾ ഒരുപാട് സ്പീഡിൽ എനിക്കിങ്ങനെ തുഴയാൻ പറ്റുന്നുണ്ട് ഈ ഒരു കരയിൽ.
ഓക്കെ, അവസാനം ഈ ഒരു വെള്ളത്തിലൂടെ എത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു കടൽ പിടിച്ചങ്ങ് പോയാൽ മതി, നേരെ എനിക്ക് വീടെത്താൻ പറ്റും. ഇനി ഈ ഒരു ഡയറക്ഷൻ നേരെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കണം വീടെത്തുന്നത് വരെ. ബ്രോ, നീ നിന്റെ വീടിനെല്ലാം ബായ് പറഞ്ഞു. ഇനി ഇടക്കാലത്തൊന്നും നീ ഇങ്ങോട്ട് വരില്ല. നിനക്ക് ഞാനൊരു പുതിയ വീട് കണ്ടുപിടിക്കാൻ പോവുകയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ അവന്റെ വീട് വെറും ഫോഗിലോട്ട് മാഞ്ഞു പോവുകയാണ്. ഇനി ഈ ഒരു ജംഗിള് നിന്റെ ഓർമ്മകളിൽ മാത്രമേ കാണുള്ളൂ. ഓക്കെ, ഇനി ഞാൻ ഇവനെയും കൊണ്ട് വീട്ടിലോട്ട് എത്തിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പത്ത് മൂവായിരം ബ്ലോക്ക് എനിക്ക് ഇനി തുഴയണം. അവസാനം വീടെത്തി. ഒരുപാട് നേരം ഇരുന്ന് തുഴഞ്ഞു തുഴഞ്ഞ് എന്റെ വീട് ഞാൻ കണ്ടിട്ടുണ്ട്. അവസാനം ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി തന്നെ ഒരുപാട് ഡോൾഫിനെ ഞാൻ കണ്ടു. മിക്കവാറും എൻ്റെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട വഴി ആ ഒരു ഡോൾഫിനും ഞാൻ ഈ ഒരു ഞാൻ ഈ ഒരു പാൻഡനെയും കൊണ്ട് പോകുന്നത് കണ്ടു കാണും. എൻ്റെ മൂ കൊല്ലവനെ ദാ നീ നിൽക്കേ, ഞാനിതാ വരുന്നു. ആറാ ആരുടെ എന്റെ പാൻഡനെ ഷൂട്ട് ചെയ്തത്? ഇവിടെ ഇവിടെ അവൻ നിന്നല്ലേ. അവ എന്നെ പേടിച്ച് ഡിസ്പോൺ ആയി പോയെന്ന് തോന്നുന്നു. സോറി ബ്രോ, ഇങ്ങനത്തെ ഒരു welcome അല്ല ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ ഒരു ബാമ്പ് മുഴുവൻ നീ തന്നോ. എന്റെ അമ്മ എന്തോന്നത്? അത് തല പോകുന്ന നോക്ക്, തല അത് കറങ്ങി ഫുള്ള് ഇതാ വൺ എയ്റ്റി ഡിഗ്രി അടിച്ചത്. എടാ തല നേരെ വേടാ, കഴുത്തൊടിയും മാൻ. തല തിരിച്ചോണ്ടാ. എനിക്ക് കഴുത്ത് വേദനിക്കണം നിന്റെ തല കാണുമ്പോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ടിരിക്കുക. എടാ തല നേരെ വെക്കാ. എന്റെ അമ്മോ, ഇത് നോർമലി തന്നെ. അങ്ങനെ തന്നെ ഇരുന്ന് തിന്നുകൊണ്ടിരിക്കണോ, നിവർന്നിരിക്കുന്നത് കണ്ടാ. ഇതെന്തോ പ്രശ്നമുണ്ട് ഇവന്റെ തല. എന്തായാലും ഇത്ര ചരിയാൻ പാടില്ല. ഓ ശരിയായേ. എടാ എന്നെ നോക്ക്, കഴുത്തിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ ഇപ്പോഴും. എന്റെ അമ്മോ, നിക്ക് നിക്ക് ഒന്നുകൂടെ തന്നെ കൊടുക്കുക. ആ ഒരു ഹെൽത്ത് അല്ല ഒന്ന് കൂടിക്കോട്ടെ. ഓക്കെ, ആ അത് അത് തല പോകുന്നു, തല പോകുന്ന നോക്കിയേ. അവന്റെ കൂടെ ഞാനും എന്റെ തല ചരിക്കുകയാണ്. മേ, നിനക്ക് എന്തോ സീരിയസ് ആയിട്ട് പ്രശ്നമുണ്ട് മേ. നിന്റെ കഴുത്തിലുള്ള എല്ലിൽ എന്തോ പറ്റി. നീ ഇപ്പോഴത്തേക്ക് ഇവിടെ ഇരുന്നോ. ഇന്നലെ ഞാൻ ചെയ്ത മണ്ടത്തരം പോലെ തന്നെ ഇവനെ ഞാൻ കെട്ടിയിടുന്നല്ലോ ഒരിടത്ത്. ഇവനെ ഞാൻ അങ്ങനെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ നാളെ വരുമ്പോൾ ഈ ഒരു ലീഡ് മാത്രം ഇവിടെ കാണും. അത് മാത്രമല്ല അവനെ കെട്ടിയിടാൻ പറ്റൂല. ഈ ഒരു ലീഡ് അവന്റെ ദേഹത്തോട്ട് അറ്റാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഞാൻ അവന് വേണ്ടി ഒരു സ്പേസ് കണ്ടുപിടിക്കും. ഞാൻ അവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന്റെ കാര്യം എന്റെ ബേസിലോട്ട് ഒരാളും അനക്കം വരാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ബാമ്പ് ഇവിടെ നട്ടു വെച്ചിട്ട് ഇവൻ അതിന്റെ അടുത്തോട്ട് നിർത്തി കഴിഞ്ഞാൽ അവൻ അവിടെ തന്നെ ഇരിക്കുമോ, അതോ നടന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോവാൻ നോക്കൂ? എന്നാൽ ഞാൻ ദാ ഇവിടെ കൊണ്ടുവന്നിട്ട് അവനെ ഇവിടെ അങ്ങ് ഇരുത്തിയിരുന്നേനെ. ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു, അതിനെ ചെയ്യാം. ഇവിടെ ഞാൻ കുറച്ചും കൂടെ ഒന്ന് സ്പേസ് ഒന്ന് കൂട്ടിയിട്ട് ഈ ഒരു മതിൽ കെട്ടി വെക്കാം. ഈ ഒരു ബ്രിക്കിലെ മതിൽ ഒരുപാട് കൊണ്ടുവന്നിട്ട് അത് ഇവിടെ ഒന്ന് കറക്കി വെച്ച് ഇതിനകത്ത് ഈ ഒരു ബാമ്പു നട്ട് അവനെ ഇങ്ങോട്ട് നിർത്തിയിരിക്കാം. ആ അതിനെ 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 ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു മതിൽ കെട്ടി വെക്കാം. എന്നെ സമ്മതിക്കണം. അപ്പൊ ആ ഒരു മതിൽ പെട്ടിക്കാതെ തന്നെ കാണും. അപ്പൊ ഈ പെട്ടിക്കാതിരിക്കുന്ന ഈ ഒരു സ്റ്റോൺ ബ്രിക്സ് കൊടുത്ത് അതിനെ കംപ്ലീറ്റ് ഈ ഒരു ബ്രിക്ക് വാളാക്കിയിട്ട് ഇത് താഴെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെക്കാം. അത് ദാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ആവട്ടെ. ഇങ്ങനെ കറങ്ങി നേരെ മേളിലോട്ട്, എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതുവഴി ഇതിവിടെ വന്ന് എൻ്റെ ആവണം. ഇനി ഇതിനകത്തോട്ട് വേണം അവനെ കൊണ്ടിട്ടിരിക്കാൻ. ഇവിടെ ഒരു സൈഡിൽ കൂടിയും വെള്ളിലോട്ട് ചാടി പോകാൻ പറ്റൂലെന്നാണ് എൻ്റെ വിശ്വാസം. അവൻ പിന്നെ എവിടെയെങ്കിലും ഒരിടത്ത് ഇരിക്കാനേ നോക്കുള്ളൂ. സാൻഡിനെ പോലെ എസ്കേപ്പ് ആവാൻ നോക്കിക്കൊണ്ടിരിക്കൂല എപ്പോഴും. ഓക്കെ, ഇനി ഈ ഒരു ബാമ്പു എടുത്തിട്ട് അതൊന്ന് രണ്ടെണ്ണം ഞാൻ എന്താ ഇവിടെ അങ്ങ് നട്ട് വെച്ചിരിക്കാം. ഇത് അവന്റെ വീട് പോലെ ഒന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ബോൺമീൽ എടുത്തോണ്ട് വന്നിട്ട് അതിനെ കുറച്ചൊന്ന് ബോൺമീലും ചെയ്യാം. ബാമ്പുവിനെ ഞാൻ ബോൺമീൽ ചെയ്യണ്ട, കാര്യം അത് പെട്ടെന്ന് വളരും റിയൽ ലൈഫിലുള്ളത് പോലെ തന്നെ. എന്നാലും അവനെ ഇങ്ങോട്ട് ഇപ്പോൾ കൊണ്ടിടുന്നത് കൊണ്ട് ഞാൻ കുറച്ചൊന്ന് ബോൺമീൽ ചെയ്ത് വെച്ചിരിക്കാം. ഇത് കുറച്ചൊന്ന് ഇങ്ങനെ ബോൺമീൽ ചെയ്താൽ മതി. ഈ ഒരു ഹൈറ്റ് തന്നെ മതിയാവും. ബാക്കി അത് പതിയെ ഇരുന്ന് വളർന്നിട്ട് എൻ്റെ ഈ ഒരു വീടിനേക്കാളും ഇത് ഹൈറ്റ് ആയിക്കോളും. ഓക്കെ, ഇനി പോയിട്ട് ആ ഒരു പാൻഡേനെ ഇതിനകത്തോട്ട് കൊണ്ടിടാം. ബ്രോ ഇറങ്ങി വാ, നിന്നെ ഒരു പുതിയ സ്ഥലത്തോട്ട് കൊണ്ടുപോവാ. ഇവൻ ഇടി കൊള്ളാതെ ഞാൻ എങ്ങനെ ഈ ബോട്ട് പൊട്ടിക്കും? ഈ ഒരു ഹിറ്റ് ബോക്സ് കാണിക്കേണ്ടി വരും.
ഈ ഒരു ബോട്ടിന്റെ അത്ര വലുപ്പമുണ്ട് ഇവന്റെ ആ ഒരു ഹിറ്റ് ബോക്സിന്. ഈ ഒരു പെട്ടിക്കകത്ത് ഞാൻ അടിച്ചു കഴിഞ്ഞാൽ ഇവൻ ഇടിയുള്ളൂ. കറക്റ്റ് ഞാൻ ദാ ഇവിടെ അടിക്കണം, എന്നാലേ ബോട്ട് പൊട്ടി വീഴുള്ളൂ. ടപ്പേ. ആ ഓക്കെ, എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ, നിനക്ക് പുതിയൊരു സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഡമ്മോ എന്ത് സ്ലോ നോക്ക്. ഞാൻ ചാട്, നിന്നെ കൊണ്ട് പറ്റും, ജമ്പ്. ആ ഓക്കെ, എന്റെ കൂടെ വാ ബ്രോ, നിനക്കൊരു അടിപൊളി സ്ഥലം ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ബ്രോ നീ ഒരു സ്ഥലമെല്ലാം കാണില്ലേ, എന്ത് ഭംഗി വേണ്ട ഞാൻ ബിൽഡ് വെച്ചിട്ടുള്ളതല്ല. ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചത് ഇവിടെ. എന്റെ കൂടെ വാ, ദാ ഇരിക്കുന്നതാണ് നിന്റെ പുതിയ സ്ഥലം. നിനക്ക് വേണ്ടി മാത്രം ഒരു പേഴ്സണൽ ആയിട്ടൊരു ഏരിയ. ഇവിടെ നിന്നെ ആരും ശല്യം ചെയ്യാൻ പറ്റൂല. ഇങ്ങ് അകത്തോട്ട് വാ. ഓ അവൻ ചാടി അതിന്റെ മേലോട്ടെല്ലാം കയറി. ഇത് ഞാൻ മാറ്റി തരാം. ഇവന് കംഫു അറിയാമോ എന്തോ, ഞാൻ ഒന്ന് രണ്ട് സിനിമയെല്ലാം കണ്ടിട്ടുണ്ട്. ഇതൊന്ന് ഇതൊന്ന്. ഓക്കെ ബ്രോ, ചാടി എന്റെ മൂക്കി ചവിട്ടിയാണ് നീ. ഇല്ല, അവനതൊന്നും അറിഞ്ഞൂടാ. പക്ഷേ എന്ത് ക്യൂട്ടല്ലേ അവനെ കാണാൻ. എൻ്റെ ഈ ഒരു വീടിന്റെ തീമിൽ അവൻ ചേർന്ന് പോവുകയും ചെയ്യും. ബ്രോ നിന്നെയും കൊണ്ട് നടന്ന് എൻ്റെ ഈ ഒരു ബേസ് മുഴുവൻ കാണിക്കാൻ എനിക്ക് നല്ല താല്പര്യമുണ്ട്. പക്ഷേ നീ നടക്കുന്നത് നല്ല സ്ലോ ആയിട്ടാണ് മാൻ. നിനക്ക് എന്നെ പോലെ അധികം സ്പീഡില്ല. എൻ്റെ ഒരു സ്പീഡ് കണ്ടാ നിനക്ക് അത്ര സ്പീഡൊന്നുമില്ല. അതുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാൻ ഈ ഒരു സ്ഥലം മുഴുവൻ ചുറ്റിക്കറങ്ങി കാണിച്ചേനെ. നീ എന്തായാലും ഇപ്പോഴത്തേക്ക് ഇവിടെ തന്നെ നിന്നോ. എപ്പോഴെങ്കിലും എനിക്ക് ഇമോഷണൽ സപ്പോർട്ട് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ നിന്റെ അടുത്തോട്ട് ഓടി വന്നോളാം. നിന്നെ കാണാൻ അത്രയ്ക്ക് ക്യൂട്ടാണ്. ഓക്കെ, അങ്ങനെ ഞാനൊരു പുതിയ പെറ്റിനെ എൻ്റെ ബേസിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ബേസിന്റെ ഏരിയ കുറച്ചുകൂടെ ഒന്ന് ക്രൗഡായി, അത്രയും നന്നായത്. ആ ഒരു സ്ഥലം ഞാൻ നോക്കി വെച്ചിരിക്കുകയായിരുന്നു എന്തെങ്കിലും ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഈ ഒരു പാൻഡിനെ ഞാൻ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലി തീർന്നു. ഇനി എനിക്ക് അടുത്ത ജോലിയുള്ളത് നേരെ എൻഡിനകത്താണ്. ഞാൻ നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ കമന്റ് വായിച്ചു. എന്താണ് ഞാനത് ആദ്യമേ ശ്രദ്ധിക്കാത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എൻഡിനകത്ത് ആ ഒരു യു എഫ് ഒ ഷിപ്പ് ഉണ്ടാക്കിയപ്പോൾ അതിന് ഞാനൊരു ഓൺ ഓഫ് സ്വിച്ച് വെച്ചെന്ന് ഓർമ്മയുണ്ട്. അത് ഞാൻ അങ്ങോട്ട് പോയിട്ട് പറഞ്ഞുതരാം. ദാ ഇതിനകത്ത് ഇപ്പൊ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോ ഞാൻ ഇങ്ങോട്ട് വന്ന് നിൽക്കുമ്പോ തന്നെ ഈ ഒരു എൻഡർമാൻ ഫാർം ഓൺ ആവുന്നുണ്ട്. ഇതാ കണ്ട, ഈ രണ്ടർമാൻ വന്ന് വീണോണ്ടിരിക്കുന്നത്. ഞാനിതിനെ ഓണാക്കിയതുപോലെ. പക്ഷെ ഞാനത് മേലെ ബിൽഡ് ചെയ്ത് വെച്ചപ്പോൾ തന്നെ ഇത് ഞാൻ ഓഫ് ആക്കിയിട്ടിരിക്കുകയാണ്. മേലുള്ള ഒരു ലൈറ്റ് കത്താത്തത് കണ്ട, ആ ഒരു കോപ്പർ ബൾബും ആ കോപ്പർ വെച്ചിട്ടുണ്ടാക്കുന്ന ബ്ലോക്കിനെ പോലെയാണ് ബിഹേവ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ കുറെ ദിവസം കഴിയുമ്പോൾ അത് ഓക്സിഡൈസ് ആവും. അതായത് അതിന്റെ കളർ മാറിക്കൊണ്ടിരിക്കും. അത് ആ ഒരു ബൾബിന് സംഭവിക്കും. ഈ ഒരു ബൾബിന് അത് സംഭവിക്കുമ്പോൾ അതിന്റെ കളർ മാറുമെന്ന് മാത്രമല്ല അതിന്റെ ബ്രൈറ്റ്നസും കുറയും. ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? അത് അങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് എനിക്കറിയായിരുന്നു. ഇതിന്റെ മേലെ അതങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഫുള്ള് ഫാർമിനെ എനിക്ക് ഓണാക്കാനും ഓഫാക്കാനും പറ്റുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അതിൽ തന്നെ അങ്ങ് ഫോക്കസ് ചെയ്തിട്ടിരുന്നു. ആ ഒരു ബൾബിന് ആ ഒരു ഫീച്ചറുള്ള കാര്യം എന്റെ ബ്രെയിൻ അങ്ങ് സ്കിപ്പ് ചെയ്ത് ഇപ്പോഴാണ് എനിക്ക് അതിന്റെ ഒരു ഓർമ്മ വരുന്നത്. ഇതെല്ലാം ഉണ്ടാക്കി തീർത്ത് അതങ്ങനെ വർക്കാവുന്നതും കണ്ടപ്പോൾ ഞാൻ ആ ഒരു കാര്യം മൊത്തത്തിൽ അങ്ങ് മറന്ന്. ഇപ്പൊ നിങ്ങൾ ഒന്ന് കമന്റ് പറഞ്ഞപ്പോഴാണ് ഞാൻ അതിന്റെ കാര്യം ഓർക്കുന്നത്. അപ്പൊ ഈ ഒരു എൻഡർമാൻ അല്ല ഇതിനകത്ത് ഇങ്ങനെ വന്ന് വീണോണ്ടിരിക്കുന്നത്. ഞാനങ്ങനെ മേലോട്ട് കയറിയിട്ട് എന്താണ് സംഭവം എന്ന് കയറി നോക്കി. ഇവിടെ ഇരിക്കുന്ന ബൾബിനെല്ലാം ഒരു ഓക്സിഡേഷൻ സംഭവിച്ചു. എല്ലാത്തിന്റെയും ബ്രൈറ്റ്നസ് നല്ലോണം കുറഞ്ഞു ഇപ്പോഴേ. അപ്പൊ ഇതിങ്ങനെ മാറാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ആക്സ് എടുത്തിട്ട് അതിലൊരു ക്ലിക്ക് കൊടുത്താൽ മതി. ഇതാ കണ്ട, അതങ്ങ് മാറിക്കോളും. ഒരു അച്ചീവ്മെന്റും കിട്ടി എനിക്ക്. ഇതിപ്പോ ഞാൻ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്തപ്പോൾ കുറച്ച് അതിന്റെ ബ്രൈറ്റ്നസ് കൂടി. പക്ഷേ ഞാൻ അതിലോട്ട് ഇനിയും ക്ലിക്ക് ചെയ്തോണ്ടിരുന്നു കഴിഞ്ഞാൽ ഫുള്ള് ബ്രൈറ്റ്നസ് ആവും കണ്ട. അതായത് ആ ഒരു തുരുമ്പ് പിടിച്ചതെല്ലാം ഞാൻ ചുരണ്ടി കളഞ്ഞതുപോലെ ഈ ഒരു ആക്സ് വെച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇതിന്റെ കാര്യം ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ ഇത് കംപ്ലീറ്റ് ഇവിടെ ഇരിക്കുന്ന എല്ലാ ബൾബിലും ഞാൻ അതേപോലെ ക്ലിക്ക് ചെയ്ത് ഈ ഒരു തുരുമ്പ് മാറ്റണം. എന്നാലേ ഞാനിത് ഉണ്ടാക്കി വെച്ച വരുന്നത് പോലെ എനിക്ക് ഈ ഒരു ഫാർമിനെ ഓഫ് ആക്കാനും ഓണാക്കാനും മര്യാദയ്ക്ക് പറ്റുള്ളൂ. ഈ ഒരു കാര്യം എങ്ങനെ മിസ്സായെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഇതിങ്ങനെ ആക്കുമ്പോൾ തന്നെ പെർമനന്റ് ആയിട്ട് ഇതിങ്ങനെ സ്റ്റോപ്പ് ആവുമെന്നാണ് എന്റെ വിശ്വാസം. ചില സമയത്ത് എന്റെ ബ്രെയിൻ ഉണ്ടല്ലേ, സിമ്പിൾ ആയിട്ടുള്ള കാര്യം കൂടി ഞാൻ മറന്നു പോകുന്നു. ഡെയിലി ഞാനിരുന്ന് ഈ ഗെയിം കളിക്കുകയാണ്. ഇത് പക്ഷേ നല്ല സാറ്റിസ്ഫൈങ് കേട്ടോ ചെയ്യാൻ. ഈ സൗണ്ടെല്ലാം കേൾക്കുമ്പോൾ നല്ല രസമുണ്ട്.
ദാ ഇപ്പോഴാണിത് ശരിയായത്. ഇതാ കണ്ട, ഇങ്ങനെയാണ് ഇത് ഇരിക്കേണ്ടത്. ഇതെന്നെ ഓർമ്മിപ്പിച്ച എല്ലാവർക്കും thank you. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ താഴെ നിന്നിട്ട് ഇപ്പോഴും ആലോചിച്ചോണ്ട് നിന്നേനെ, ഇതെന്ത് എൻഡർമേ വന്ന് വീണോണ്ടിരിക്കണേന്ന്. ആ പിന്നെ നമ്മുടെ ഇവിടുത്തെ ആ ഒരു ബിൽഡിന്റെ ആ ഒരു പ്രോഗ്രസ് എവിടം വരെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിടത്തും എത്തിയിട്ടില്ല. ഞാൻ ദാ കറക്റ്റ് ഇവിടം വരെ എത്തിച്ചതേ ഉള്ളൂ. ഞാൻ ഇന്ന് രാവിലെ ഇരുന്നിട്ട് കുറച്ച് നേരം ആ ഒരു റീസോഴ്സ് ഗ്യാദർ ചെയ്യാൻ പോയിട്ട് കുറച്ചും കൂടി ഞാൻ ഈ ഒരു കോറസ് ഫ്രൂട്ട് ഒപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് വീട്ടിലോട്ട് കൊണ്ടുപോയി എനിക്ക് സ്മെൽറ്റും ചെയ്യാൻ പറ്റണം. അത് സ്മെൽറ്റ് ചെയ്യുന്നതിനെ പറ്റി പറയുമ്പോഴേ അത് വേറെ കാര്യം. ഞാനിപ്പോൾ ആ ഒരു ഒറ്റ പ്രോജക്റ്റിന് വേണ്ടി സ്മെൽറ്റ് ചെയ്ത് സ്മെൽറ്റ് ചെയ്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കോളെല്ലാം ഞാൻ കരിച്ചു തീർത്ത്. ഇനി എൻ്റെ ഈ ഒരു സൂപ്പർ സ്മെൽറ്ററിലോട്ട് ഇടാൻ വേണ്ടിയിട്ട് എൻ്റെ ഇനി കോളൊന്നുമില്ല. ഇതാ കണ്ട ആ ഒരു ലൈറ്റ് കത്തി കിടക്കുന്ന ആ ഒരു കോളിന്റെ ലൈറ്റ്. ഇനി ഇതിന് വേണ്ടി മാത്രം ഞാൻ ഒന്നെങ്കിൽ കോൾ മൈനിങ്ങിന് പോകണം, അതല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു ഫാർം സെറ്റ് ചെയ്യണം. ഒരുപാട് ഈ ഐറ്റംസ് എല്ലാം സ്മെൽറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. അങ്ങനെ ഈ ഒരു ജോലി എനിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്യാനുണ്ട്. വലിയ പ്രോജക്റ്റ്, ഞാൻ വിചാരിച്ചേക്കാളും ഒരുപാട് വലിയ പ്രോജക്റ്റ് ആ ഒരു എൻഡിനകത്ത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഒന്ന് രണ്ടാഴ്ചയായി. അതിന് എപ്പോൾ കംപ്ലീറ്റ് ആവോ? അയ്യോ, ഞാൻ ഇതെല്ലാം പറഞ്ഞിട്ട് ഇവന് പേര് കൊടുത്തില്ല. എടാ ഞാൻ അതാ വരുന്നേ. എന്റെ നെയിം ടാഗ് എവിടെ? ഓ, എൻ്റെ കയ്യിൽ മൂന്ന് നെയിം ടാഗ് മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അത് മൂന്ന് കൊടുത്തിട്ട് ഞാൻ തവളയ്ക്ക് കൊടുത്തു പേര്. അപ്പൊ എന്റെ എമറൽഡ് പെട്ടിക്ക് അതൊന്ന് കുറച്ച് എമറൽഡ് കൊടുത്തിട്ട് നേരെ എന്റെ ട്രേഡിംഗ് ഷിപ്പിലോട്ട് പോവാ. കുറച്ച് ദിവസമാവുന്ന ഞാൻ എന്റെ ട്രേഡിംഗ് ഷിപ്പിലോട്ട് വന്നിട്ട് ആവശ്യമുള്ള മിക്ക ഐറ്റംസും ഞാൻ ഇവിടെ നിന്ന് എടുത്തേ. പിന്നെ അധികമൊന്നും ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വരക്കയില്ല. ഇനി ഇവന്റെ നിന്ന് കുറച്ച് ഈ ഒരു നെയിം ടാഗ് വാങ്ങിയിട്ട് നേരെ ഇനി മേലോട്ട് കയറാം. എന്റെ എമറൽഡ് സ്റ്റോക്കും തീർന്ന് തീർന്ന് വരുന്നു. പെട്ടെന്നൊരു റെയ്ഡ് ഫാർം ഒന്ന് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യണമെന്നല്ല, റീബിൽഡ് ചെയ്യണം. അപ്പൊ അവന് വേണ്ടി ഞാനൊരു പേര് ആലോചിച്ച് വെച്ചിരിക്കുന്നത് പോ. ഇത്രയും തന്നെ പേര്. ഇതെന്താണ് ഈ പേരെന്ന് മിക്ക ആൾക്കാർക്ക് മനസ്സിലായി കാണും. അതുകൊണ്ട് ഞാൻ എന്തെന്ന് പറയാൻ നിൽക്കുന്നില്ല. അപ്പൊ പോ നിന്റെ പേരാണ് പോ. അപ്പൊ ഇന്ന് മുതൽ എന്റെ ബേസിന്റെ ഈ സൈഡിൽ നിൽക്കുന്നവന്റെ പേരാണ് പോ. ഇവനത് കറക്റ്റ് പേരല്ലേ പോ എന്നുള്ളത്. ഒന്നും കൂടി നീ ഇരുന്നിട്ട് ഈ ഒരു ബാമ്പ് തിന്നാണ്, തിന്നില്ല. ഇവിടെ നിന്ന് ഞാനിത് പൊട്ടിച്ചെടുക്കുന്ന എന്നാണ് ഇത് തിന്നാണ്. ആ എണീച്ചിരുന്ന് തിന്നുന്നത് കണ്ട. ആ ഇപ്പൊ അവന്റെ തലയ്ക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു നേരത്തെ ആ ഒരു ബോട്ടിൽ ഇരുന്നോണ്ടായിരിക്കണം അവന്റെ തല അങ്ങനെ ചരിഞ്ഞു പോയത്. ഇപ്പൊ അതൊക്കെ എന്ത് ഡീസെന്റ് ആയിട്ട് ഇരുന്ന് തിന്നുന്നു നോക്കിയൊക്കെ. ഇഷ്ടപ്പെട്ടാ കൊള്ളായിരുന്നത്. അത് നല്ല ബാമ്പു അല്ലേ? ഇതെന്റെ സ്വന്തം ഫാക്ടറിക്കകത്ത് ഉണ്ടാക്കിയ ഫ്രഷ് ബാമ്പു ആണത്. അതങ്ങനെ ആയിരിക്കുള്ളൂ. ഓക്കെ, അപ്പൊ ദാ നിൽക്കുന്നതാണ് ഇപ്പോ ഇന്നത്തെ എപ്പിസോഡും തീർന്ന്. നിങ്ങളും പോ.